കലക്കൻ കൊല്ലത്തിൽ ഇനി ഒരു ഫോക്ക് ഡാൻസ് പെർഫോമൻസ് ആണ്. മോളുടെ പേരെന്താ?
നിയ.
ഏത് ജില്ലയിൽ നിന്നാണ് വരുന്നത്? സ്കൂൾ ഏതാ?
പാലക്കാട് GMM GHSS നിന്ന്.
നമുക്ക് വളരെ പെട്ടെന്ന് പെർഫോമൻസ് ഒന്ന് കണ്ടാലോ?
അറിവാകും അഗ്നിയിൽ ആത്മശുദ്ധയായി അരുൾ തന്നിരിക്കും മുച്ചിലോട്ടമ്മേ, നിൻ ചരിതം പാടിയാടുന്നേ.
പെരിഞ്ചല്ലൂർ നാട്ടില് പേരാർന്ന നാട്ടില് പിറന്നു പരദേവത, പണ്ട് പിറന്നു പരദേവത. അറിവിനൊരു മറുപേരായി അഴകാർന്നൊരു നിറകതിരായി ഇല്ലത്തിൻ മുറ്റത്ത് ഉല്ലാസമോടെ എല്ലാം തികഞ്ഞവൾ വളർന്നു, തമ്പ്രാട്ടിക്കുട്ടി വളർന്നു. പുരുഷമേധാവിത്വം കൊടികുത്തി വാണൊരാ കാലമല്ലേ, പുരുഷരെ കാളറിവുള്ളൊരു പെണ്ണിനെ അംഗീകരിക്കല സാധ്യമല്ലേ. തമ്പ്രാട്ടിക്കുട്ടിയുടെ അഴക് കണ്ടോ, തമ്പ്രാട്ടിക്കുട്ടിയുടെ അറിവ് കണ്ടോ, പെണ്ണിന്റെ അറിവിനോടൊത്തു നിൽക്കാൻ ആണായി പിറന്നവർ നാട്ടിലുണ്ടോ? പെണ്ണിന്റെ അറിവിന് മുന്നിലെണ്ണമറ്റ ആണുങ്ങൾ തോറ്റു നാണിച്ചൊളിച്ചു.
നല്ല പെർഫോമൻസ് ആയിരുന്നു. ഫോക്ക് ഡാൻസ് മാത്രമാണോ പഠിക്കുന്നത്?
ഇല്ല, ഭരതനാട്യം കുച്ചിപ്പുടി പഠിക്കുന്നു.
സ്റ്റേറ്റിലേക്ക് മത്സരിക്കാൻ വന്നത് ഫോക്ക് ഡാൻസ്.
ആ, ഫോക്ക് ഡാൻസ് മാത്രം.
അപ്പോൾ ഇനിയും ഒരുപാട് ദൂരം നൃത്തവുമായി മുന്നോട്ട് പോകാനുണ്ട്. നൃത്തം മാത്രമേ ഉള്ളൂ, മറ്റ് കലാപരിപാടികൾ എന്തെങ്കിലും?
ഇല്ല ഇല്ല.
അപ്പൊ നൃത്തത്തിൽ തന്നെ സജീവമായി മുന്നോട്ട് പോകാനാകുമെന്നാണല്ലേ പ്രതീക്ഷ?
ശരി, അപ്പൊ thank you മോളെ, ഓൾ the best.